ഹായ്, ഒരു നമസ്കാരം. ചുമ്മാ ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഉളുപ്പില്ലാത്തവരാണെന്നറിയാം, എന്നാലും ഇരിക്കട്ടെ. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു, പട്ടാളത്തിൽ ആളെ ചേർക്കാൻ വേണ്ടി പണം വാങ്ങിച്ച് പെൺകുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സംഭവം. നിങ്ങളത് പരമാവധി കണ്ടു കാണും. അപ്പൊ അതിൻ്റെ ചില വിശദീകരണം ആണ് ആദ്യം പറയുന്ന വീഡിയോ. ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ കഥയിൽ പറയുന്ന മഹാപുരുഷനെ ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു. അതായത് ഒരു മിനിറ്റ്, ദ്രോണ ഡിഫൻസ് അക്കാഡമി, അതിൻ്റെ ഉടമ ഒരു മിസ്റ്റർ പ്രദീപ്. ഞാൻ അവനെ രാവിലെ വിളിച്ചു, സംസാരിച്ചു. അവൻ പറഞ്ഞ കാര്യങ്ങൾ അവൻ എന്നോട് വളരെ ഓപ്പണായിട്ട് സാധാരണ എല്ലാവരോടും പറയുന്ന മാതിരി പറഞ്ഞു. ഞാൻ പട്ടാളക്കാരനാണെന്നൊക്കെ പറഞ്ഞു. അത് ചീറ്റിപ്പോയി. അതാ ഇതിന് മുൻപത്തെ വീഡിയോയിലൂടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക് പോയി കാണാം, കണ്ട് ആസ്വദിക്കാം. അതിന് ഞാൻ വിളിച്ചപ്പം അവനെ ലൈനിൽ കിട്ടി. അതിനുശേഷം മാധ്യമങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞത് അടൂരിലെ സി ഐ വിളിച്ചു, അവനുമായിട്ട് സംസാരിച്ചു. ഞാൻ ചോദിക്കുന്ന, നമ്മുടെ കേരള പോലീസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അടൂരിലെ സി ഐ എന്തിനാ അവനെ വിളിച്ചത്? പ്രേമാഭ്യർത്ഥന നടത്താൻ വിളിച്ചതാണോ? അത് അടൂരിലെ സി ഐ അല്ലെ ഡി വൈ എസ് പിമാര് അതൊന്ന് പറഞ്ഞു തരണം. ഞാൻ രാവിലെ വിളിക്കുമ്പം അവൻ കാര്യങ്ങൾ കുറച്ചൊക്കെ എന്നോട് പറഞ്ഞു, സംസാരിച്ചു. അവനപ്പം സ്ഥലത്തുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ പെൺകുട്ടിയുടെ അമ്മ പരാതി കൊടുത്തിരിക്കുന്നത് കൂടൽ പോലീസ് സ്റ്റേഷനിലാണ്. ഈ കൂടൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിക്കുന്ന സമയത്ത് എൻ്റെ ഫോണെടുത്ത ഏത് മോനായാലും അവൻ എന്നോട് പറഞ്ഞ ഡയലോഗ്, അത് ഞങ്ങൾ ഇൻക്വസ്റ്റ് റെഡിയാക്കുന്ന, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന, അതൊക്കെ കഴിഞ്ഞാലേ ഞങ്ങൾ ബാക്കി നടപടികൾ സ്വീകരിക്കുകയുള്ളൂ, അന്വേഷണം നടക്കുകയുള്ളൂ. ഞാനിപ്പോ ഫോണെടുത്ത അവനോട് ചോദിച്ചു, പോലീസ് മോനോട് ചോദിച്ചു, ഇവൻ പട്ടാളക്കാരനാണെന്നാണല്ലോ എല്ലാവരോടും പറയുന്നത്, അത് ശരിയാണോ? അപ്പൊ അവൻ എന്നോട് പറഞ്ഞു അതിനെപ്പറ്റി എനിക്കൊന്നും അറിയാൻ വയ്യാന്ന്. അപ്പൊ ഞാൻ കേരള പോലീസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തോ ഉണ്ടാക്കാനാണ് ഈ പോലീസ് സ്റ്റേഷനുകളിൽ പി ആർ ഒമാരെന്നും പറഞ്ഞൊരുത്തനെ വെച്ചേക്കുന്നത്? പി ആർ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചേക്കുന്നത്. ഈ നിങ്ങളുടെ പി ആർ ഒ എന്ത് കോപ്പാന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരിക. അപ്പൊ ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കാൻ അറിയാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ അവരോട് ഞാൻ ഒരു അഡ്രസ് ഇല്ലാത്തവനോ അല്ലെ തന്തയും തള്ള ഇല്ലാത്തവരാണെന്ന് പറഞ്ഞെന്നല്ലേ വിളിച്ചത്. ഞാൻ കൃത്യമായി പറഞ്ഞിട്ടാണ് വിളിച്ചത്, എൻ്റെ പേര് ഇന്നതാണ്, ഞാനൊരു ചാനലിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷവും ആ പോലീസ് മോൻ എന്നോട് പറഞ്ഞ മറുപടിയാണ്, ഞങ്ങൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നു, അതിനുശേഷം ഇനി പോസ്റ്റ്മോർട്ടം നടക്കും. അതൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങള്. ഞാൻ പറയുന്ന ആ പെൺകുട്ടി ഇന്നലെയാണ് തൂങ്ങിയത്. ഇന്നലെ വൈകിട്ട് അവളുടെ ബോഡി കൺഫേം ചെയ്തു. അവളുടെ അമ്മയാണ് അറുത്തിട്ടതെന്ന് പറയുന്നു. അവരാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ആശുപത്രിയിൽ ഇന്നലെ മുതല് സന്ധ്യയായി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്തുകൂടാന്നാണ്. പക്ഷെ അതിനു മുൻപ് ഇതൊക്കെ ചെയ്യാൻ അവസരമുണ്ടായപ്പം നിങ്ങൾ പോലീസുകാർ എന്ത് ചെയ്തു എന്നാണ് എനിക്ക് നിങ്ങൾ പോലീസുകാരോട് ചോദിക്കാനുള്ളത്. അതിനുശേഷം രാവിലെ അവനെ ട്രേസ് ചെയ്ത് പിടിക്കേണ്ട, അവനെ തപ്പി പിടിക്കേണ്ട പോലീസാണ്. ആ പോലീസ് രാവിലെ വായിൽ വിരലും വെച്ചുകൊണ്ടിരുന്ന് അനങ്ങിയിട്ടില്ല. ഈ സി ഐ എന്ന് പറയുന്നവനെ എന്തിനാണ് അവനെ വിളിച്ചത്? പ്രേമാഭ്യർത്ഥന നടത്താൻ വിളിച്ചതായിരുന്നോ? അതിനുശേഷം ഞാനിന്ന് വേറൊരു ചാനലിൽ കണ്ടു, ഡിവൈഎസ്പി പറയുന്നു ഞങ്ങള് അന്വേഷണം നടത്തുന്ന അവൻ ഒളിവിലാണെന്ന്. എളുപ്പമുണ്ട്, കാര്യം കഴിഞ്ഞു. ഒളിവിലാണെന്ന് പറഞ്ഞാൽ പിന്നെ സർവ്വ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം ഇപ്പൊ ഡിവൈഎസ്പിക്ക് അത് പറയേണ്ടി വന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ശേഷം അവിടെ ഡിവൈഎഫ്ഐക്കാരുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ പ്രതിഷേധ മാർച്ച് ഈ സ്ഥാപനത്തിലോട്ട് നടന്നു. അത് നടന്നു കഴിഞ്ഞപ്പോഴാണ് പോലീസിന് ബോധം ഉണ്ടാകുന്നത്, അയ്യോ ഇത് വലിയ പ്രശ്നമായല്ലോ, ഇനിയിപ്പോ അവനെ തപ്പിയെടുക്കണമല്ലോ എന്നൊക്കെ ഉള്ള ബോധം ഉണ്ടാകുന്നത് ഈ പ്രതിഷേധം നടന്നതിന് ശേഷമാണ്. അഥവാ ഡിവൈഎഫ്ഐക്കാരും യൂത്ത് കോൺഗ്രസും അവിടെ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നില്ലെങ്കിൽ ഈ കേസ് ഇവന്മാര് മറ്റെല്ലാ കേസുകളെയും പോലെ തേച്ച് മായ്ച്ച് കളഞ്ഞേനെ. തേച്ച് മായ്ച്ച് കളയാൻ അടൂർ പോലീസും പത്തനംതിട്ട പോലീസും ഭയങ്കര കേമന്മാരാണ്. നിങ്ങളറിയണം, നമ്മളുടെ കേരളത്തിൽ ഇന്ന് നിങ്ങൾ കണക്കെടുത്ത് നോക്കിക്കോളൂ, പത്തനംതിട്ട ജില്ലയിലെ ഈ അടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത്, ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. ഒരുപാട് പെൺകുട്ടികൾ പത്തനംതിട്ട ജില്ലയിലെ കൊച്ചു പെൺകുട്ടികൾ, പത്തും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സായ പെൺകുട്ടികളാണ് പ്രസവിച്ചത്. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും, ഇത്രയധികം പെൺകുട്ടികളവിടെ പ്രസവിച്ചിട്ട് ഇവന്മാര് പോലീസുകാർ എന്തോ ഉണ്ടാക്കുകയായിരുന്നു അവിടെ ഇരുന്നിട്ട്. അതൊന്നല്ല, ഒരു സംഭവം ഉണ്ടായ പോട്ടെ യാദൃച്ഛികമെന്ന് പറയാം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, റെഗുലർ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണിത്. ഇന്നും നടന്നിട്ടുണ്ട്, ഇന്നലെ നടന്നിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലുണ്ട്. സ്ഥിരമായിട്ട് ഈ അടൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ അഥവാ അടൂർ ഡിവൈഎസ്പിയുടെ കീഴില് എന്താണ് ഇത്രയധികം കൊച്ചു പെൺകുട്ടികളെ പീഡിപ്പിക്കപ്പെടുന്നത്? അപ്പൊ അവിടെ പോലീസ് നിഷ്ക്രിയമാണ്. അഥവാ പോലീസിനെ നിഷ്ക്രിയമാക്കുന്നത് ആരാണ്? രാഷ്ട്രീയക്കാരാണെങ്കിൽ പോലീസ് അത് തുറന്നു പറയണം, രാഷ്ട്രീയക്കാർ കാരണമാണ് ഞങ്ങൾ നിഷ്ക്രിയരാകുന്നതെന്ന് അത് പറയണം. അതല്ലാതെ നിങ്ങൾ എന്നെ പോലുള്ള ചോദ്യം ചെയ്യുന്നുണ്ടേ എന്നെ അണ്ണാക്കിലോട്ട് കൊണ്ട് തള്ളാൻ കയറ്റാതെ കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കണം. ഞാൻ പറയുന്നത്, ഈ നാട്ടിൽ ഇത്രയധികം ക്രൂരമായ ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ പോലീസുകാർക്ക് തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട കടമയും ഉത്തരവാ കടപ്പാടും ഒന്നും എനിക്കില്ല. നിങ്ങളാണ് നിങ്ങളാണ് സമാധാനം പറയേണ്ടത്. നിങ്ങൾ നിങ്ങൾ പറയൂ, പത്തനംതിട്ട ജില്ലയിലെ ഈ അടൂർ ഡിവിഷനിൽ, അടൂർ ഡിവൈഎസ്പിയുടെ കീഴിൽ സ്ഥിരമായിട്ട് എത്രയെത്ര പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികൾ പന്ത്രണ്ട് വയസ്സിലൊക്കെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ നാണമുണ്ടോ പോലീസ് യൂണിഫോം ഇട്ട് നടക്കാനേ? അതിൽ നല്ലത് ഞാൻ പണ്ട് പറഞ്ഞ മാതിരി സാരി കൊടുത്തിട്ട് നടക്ക്, ഒന്നുമില്ലൊരു മാനം കിട്ടും. കഥകൾ എടുത്തു നോക്കിയാൽ, വിവിധ ചാനലുകളിൽ വരുന്ന വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാകും, എൻ്റെ ശ്രോതാക്കൾക്ക് ബോധ്യമാകും. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കൊച്ചു പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് ഈ അടൂരിലാണ്. എന്തുകൊണ്ട്? ഈ അടൂരിലാരെ എം എൽ എ ഇല്ലേ, എം പി ഇല്ലേ? ഇവന്മാരൊക്കെ വായി പഴം വെച്ചോണ്ടിരിക്കുകയാണോ? ഇവന്മാരൊന്നും എന്താ പ്രതികരിക്കാത്തത്? അടൂരിൽ പറയാമെങ്കിൽ ഇപ്പൊ ഒരു പുതിയ എം എൽ എ കൂടെ വന്നിട്ടുണ്ട്. പോട്ടെ, നാട്ടുകാരനാണെന്നേ ഉള്ളൂ, അടൂരുകാരനല്ലാത്തൊരു M L A Rahul Mamkootathil. അയാൾക്ക് ചോദിക്കാം, ആരെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ? അവിടെ കാക്കത്തൊള്ളായിരം പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഒരൊറ്റ ഒരുത്തനും മരുന്നിനൊന്ന് ചോദിക്കും. അതെങ്ങനെയാ ചോദിക്കുന്നേ? പണ്ട് അവിടുത്തെ ഒലീവിയ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സ്ഥാപനത്തിനെതിരെ ഞാൻ അന്വേഷണം നടത്തിയപ്പോഴാണ് അറിയുന്നത്, അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ മത്സരിക്കുന്ന ഈ കോൺഗ്രസിനെയും ഈ സി പി എമ്മിനെയും സി പി ഐ ഒക്കെ ഞാൻ കണ്ടത്. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയൊക്കെ അങ്ങ് സട കുടഞ്ഞ് ഇവർക്ക് സപ്പോർട്ടായിരുന്നു. അത് കുറെ നാൾ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്ന് വാർത്ത വന്ന് കുറെ പേർക്കൊക്കെ അവർ പൈസ കൊടുത്തെന്നൊക്കെ പറയുന്നത് എനിക്കറിയാൻ വയ്യ. ഞാൻ ആരോടൊന്നും മേടിച്ചിട്ടില്ല, തീട്ടം വാങ്ങിച്ച് നടക്കുന്ന സ്വഭാവം എനിക്കില്ല. അങ്ങനെ കാശ് കൊടുത്തും ഇത് ചെയ്തും. പക്ഷെ ഇന്നും ആ സ്ഥാപനം അവിടെ അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അന്ന് അവർ ചെയ്തുകൊണ്ടിരുന്ന സർവ പ്രവർത്തികളും ഇന്നും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ പോലീസ് വല്ലതും ചെയ്തോ? ചെയ്തില്ല. നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർമാർ വല്ലതും ചെയ്തോ? ഞാൻ അന്ന് കണ്ടതാണ്, അടൂർ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന ചെയർപേഴ്സൺ മുതൽ അവിടുത്തെ കൗൺസിലർമാര് എല്ലാം മത്സരിക്കുകയായിരുന്നു അവരെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ചോദിക്കും, ഈ ചാനലുകാർക്ക് എന്താ ഇത്ര കഴപ്പെന്ന്? അത് തന്നെ അത് തന്നെ ആ ചോദ്യം അവൻ എന്നോട് ചോദിച്ചു. ആര്? നമ്മളെ ഇന്നലെ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ സ്ഥാപനം നടത്തുന്ന അവൻ എന്നോട് ചോദിച്ചു, ഈ ചാനലുകാര് ആവശ്യമില്ലാത്തതെല്ലാം അങ്ങ് പറഞ്ഞു പരത്തുമെന്ന്. അതെന്താ ഇവിടെ ആവശ്യമില്ലാത്ത പറഞ്ഞു പരത്തുന്ന? ഞങ്ങളുടെ പണി അതാണോ? നിന്നെപ്പറ്റി ആവശ്യമില്ലാത്ത പറഞ്ഞു പരത്താൻ? നീ പ്രൗഡായതുകൊണ്ടാണ് നിന്നെ പ്രൗഡെന്ന് പറയുന്നത്. നീ പ്രൗഡല്ലെന്നുണ്ടെങ്കിൽ നീ ഹരിചന്ദനായിരുന്നു, ഞങ്ങൾ പറഞ്ഞാൽ ഹരിചന്ദനാണ്. ഇനി അതിന്റെ അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അടൂരിലെ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇടപഴകിയിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു കാണും, അവിടുത്തെ ഒരു തമിഴ്നാട്ടുകാരനായ ഒരു വ്യാപാരിയെ, ഹോട്ടൽ ഉടമയെ വാൾപ്പയറ്റ് നടത്തുന്നത്, അടിച്ച് പൊടി വാരുന്ന അവന്റെ കട തന്നെ ഇല്ലാതാക്കുന്നത്.
എന്നിട്ട് പോലീസ് വല്ലതും ചെയ്തോ? ഒന്നും ചെയ്യത്തില്ല. കാര്യം ഈ പോലീസിന്റെ രാഷ്ട്രീയക്കാരന്റെ ഒത്താശയോട് കൂടിയാണ് അവിടുത്തെ ഗുണ്ടകൾ മുഴുവൻ പ്രവർത്തിക്കുന്നത്. ശരിക്കും അടൂര് അടൂരിലെ ജനങ്ങൾ അറിയാനേ, നിങ്ങൾ തിരക്കിയിട്ടില്ലാത്ത, നിങ്ങൾ അന്വേഷിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ അടൂര് മഫിയകളുടെ കേന്ദ്രമാണ്. മയക്കുമരുന്നായാലും ഗുണ്ടകളായാലും മണ്ണ് മഫിയ ആയാലും മണൽ മഫിയ ആയാലും സർവ തെമ്മാടിത്തരങ്ങളും ഒത്തുചേർന്ന ഒരു മിനി മെക്സിക്കോ ആണ് നിങ്ങളുടെ അടൂര്. അത് പറയുമ്പം കേൾക്കുമ്പോ നിങ്ങൾക്ക് സുഖക്കേടൊന്നും തോന്നിയിട്ട് കാര്യമില്ല. സത്യമാണ്, സത്യം സത്യമായിട്ട് തന്നെ പറയുക എന്നുള്ളതാണ് എൻ്റെ രീതി. ഞാനത് പറയും. ഇപ്പൊ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വിഷയത്തില് ഈ പറയുന്ന രണ്ട് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐക്കാരും സമരം ചെയ്തില്ലെങ്കിൽ, പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നില്ലെങ്കിൽ അതും തേഞ്ഞു മാഞ്ഞൊക്കെ അങ്ങ് പോയേനം. കാര്യം അവന്റെ കാശ് കാണും, നാട്ടുകാരെ വക്രിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയ കാശ്. അവനെ അവന്റെ സ്ഥാപനത്തിൽ വരുന്ന പെൺകുട്ടികളെയൊക്കെ മിസ്ബിഹേവ് ചെയ്യുന്നെന്ന് പലരും പറയുന്നുണ്ട്. ഞാൻ പല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഈ മിസ്ബിഹേവ്. അവനെ അതുപോലെ ഇവനെ ആൾക്കാരെ സോറി കണ്ണ് കടിക്കുന്നു, ഇങ്ങനെയൊക്കെ മേടിച്ച് തിന്നുന്ന കാണുമ്പോഴേ കണ്ണുകടി കാണുന്നത്. ഈ ഡേറ്റിങ്ങിന് വിളിക്കുക, ഈ പെൺകുട്ടികളെ വിളിക്കുന്ന അവരുടെ മാതാപിതാക്കളുമായിട്ട് ഇത് ചെയ്യുന്നു. ഇതൊക്കെ പോലീസിനെ എപ്പോ അന്വേഷിക്കാനാ? ഇവരും നാളെ പോയി ഏതായാലും കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തുകൊണ്ട് സ്ഥലത്ത് വന്ന് പ്രത്യക്ഷപ്പെടും. നാളെ ഞാൻ എന്റെ ഭാഗമെല്ലാം ക്ലിയർ ആണെന്ന്. ചത്ത പെണ്ണിന് പോയി, അവിടെ വീട്ടുകാർക്ക് പോയി. ഇത് പക്ഷേ ഞാനൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ നിങ്ങളുടെ വീട്ടില് ഓരോരുത്തർക്കും ഇത് സംഭവിക്കുന്ന സമയത്തെ നിങ്ങൾ തലേ കൈയും വെച്ച് മോങ്ങുള്ളൂ. അതുവരെ നിങ്ങൾ ഇതെല്ലാം കൂടെ കണ്ട് ഇതിലൂടെ കേട്ട് ഇതിലൂടെ തള്ളിക്കളയുന്ന ഈ രീതി, ഇതാണ് നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ പോകുന്നത്. അടൂർ നിവാസികളോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ശരി, ഇന്ന് ഇത്രയും മതി.